അപ്പോൾ എൻ്റെ ഈ വീഡിയോ എൻ്റെ കൂട്ടുകാരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളും നിങ്ങൾ വീഡിയോയിൽ കമൻസായി എന്നെ അറിയിക്കുക. തുടർന്നും നിങ്ങൾ വീഡിയോ കാണുക. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ സിസ്റ്റർ അമ്പിയാണ്. അപ്പോൾ ഇന്നെൻ്റെ കൂട്ടുകാരുമായി ഞാൻ ഒരുപാട് ആലോചിച്ചതിന് ശേഷമാണ് ഞാൻ ഇന്നൊരു ടോപ്പിക്ക് എടുത്തു വെച്ചിരിക്കുന്നത്, ചെയ്യാമെന്ന് ഓർത്തു. അപ്പം നമ്മൾ സ്ത്രീകൾ അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ് മിക്ക സ്ത്രീകൾക്കും ഇങ്ങനെ യോനി ഭാഗത്ത് ചൊറിച്ചിലുണ്ടാകുന്നത്. നമ്മളത് നാണംകേട് കാരണമോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞാൽ അവരെന്തോ ഓർക്കും എന്നോർത്ത് നമ്മളത് മിക്കവാറും നമ്മൾ ആരോടും തന്നെ പറയാറില്ല. ചിലരായിട്ട് പോയി ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് കുറച്ച് ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളുമൊക്കെ കഴിക്കാറുണ്ട്. നമ്മൾക്ക് ഈ മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഭയങ്കര ചൊടി ചൊറിച്ചിലും അതുപോലെ തന്നെ പുകച്ചിലും ചുടിച്ചിലും ഒക്കെ നമുക്കുണ്ടാകാറുണ്ട്. അപ്പം നമുക്കവിടെ ചൊറിയാനുള്ള ടെൻഡൻസിയൊക്കെ തോന്നും. അപ്പം നമ്മൾ ചിലരൊക്കെയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിച്ചും ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കാറുണ്ട്. ഈ കിഡ്നി സ്റ്റോൺ ഉള്ള സ്ത്രീകൾക്കും ഇങ്ങനെ എപ്പോഴും മൂത്രം ഒഴിക്കണമെന്നുള്ളൊരു ടെൻഡൻസി തോന്നും. എപ്പോഴും അവർക്കിങ്ങനെ മൂത്രം ഒഴിക്കണം മൂത്രം ഒഴിക്കണം എന്നുള്ളൊരു ടെൻഡൻസി തോന്നാറുണ്ട്. അപ്പം നമ്മൾ അതിനുള്ള പ്രതിവിധി, നമ്മൾ ഈ ബാത്റൂമിലൊക്കെ പോയി കഴിയുന്ന സമയത്ത് ചിലരൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. അതിന് പകരം ചിലരാണെങ്കിൽ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ആ അപ്പിയും ആ കാര്യങ്ങളുമെല്ലാം നമ്മുടെ യോനിക്കകത്തിലേക്ക് കയറിപ്പോകും. അങ്ങനെയും നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടായി ഭയങ്കരമായിട്ട് ചൊറിച്ചിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ആ ഭാഗം എപ്പോഴും നല്ല ഹൈജീനിക്കായിട്ട് നമ്മൾ വെക്കേണ്ട സ്ഥലമാണ്. നമ്മുടെ യോനി ഭാഗമെന്ന് പറഞ്ഞാൽ എപ്പോഴും അവിടെ നല്ല ഹൈജീനിക്ക് നല്ല വൃത്തിയുള്ളതാക്കി നമ്മൾ വെക്കേണ്ടതാണ്. ബാത്റൂമിലൊക്കെ പോയി കഴിയുമ്പോൾ അവിടെ ടിഷ്യൂ പേപ്പർ കാണും, അല്ലെങ്കിൽ നമ്മൾ തോർത്തോ എന്തെങ്കിലും നമ്മൾ ടവലോ കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യോനി ഭാഗം നന്നായി തുടച്ചതിന് ശേഷം വേണം നമ്മൾ ഇന്നർ വെയർ ഇടാനായിട്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഇന്നർ വെയർ എപ്പോഴും കോട്ടൻ്റെ ആയിരിക്കണം. ചിലരൊക്കെ മിക്കവരും കോട്ടൺ അല്ലാത്തതും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം നമ്മളെപ്പോഴും കോട്ടൻ്റെ നല്ല ക്വാളിറ്റിയുള്ള കോട്ടൻ്റെ വേണം നമ്മളത് ഉപയോഗിക്കാനായിട്ട്. ഒന്ന്, നമ്മൾ ഹൈജീനിക്കായിട്ട് എപ്പോഴും വെക്കണം. എപ്പോഴും ഒരുപാട് വെള്ളം നമ്മൾ കുടിക്കുക. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഈ വേദന അല്ല നമ്മൾ ചൊറിച്ചിലുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ആൻറ്റിബയോട്ടിക്ക് ഒക്കെ എടുക്കുന്നതിലും നല്ലത് നമ്മൾ ആ ഭാഗം നല്ല ഹൈജീനിക്കായിട്ട് വെക്കുക. ഇപ്പോൾ ആ ഭാഗത്ത് എല്ലാവർക്കും മുടിയൊക്കെ കാണും. അപ്പോൾ അതെല്ലാം നമ്മൾ നല്ലതായിട്ട് ഷേവ് ചെയ്യുക. നമ്മൾ മാസത്തിലോ അല്ലെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു ദിവസം നമ്മളത് ഷേവ് ചെയ്ത് കളയുക. അങ്ങനെയൊക്കെ അതൊക്കെ വെച്ചിരുന്ന് കഴിഞ്ഞാലാണ് നമുക്കിങ്ങനെ ഭയങ്കര ദുർഗന്ധമുണ്ടാകുന്നത്. ചിലരൊക്കെയാണെന്നൊരു ബാത്റൂമിൽ പോയി മൂത്രമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അവിടെ കഴുകാറില്ല. അപ്പോൾ നമ്മുടെ യോനി ഭാഗം നമ്മൾ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ അപ്പി ഇട്ടതിന് ശേഷം മാത്രമല്ല, മൂത്രം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ യോനി ഭാഗം നമ്മൾ നന്നായി തുട കഴുകി നമ്മൾ തുടച്ചെടുക്കണം. അതുപോലെ എപ്പോഴും ഈ ചൊറിച്ചിലുള്ള സ്ത്രീകളെ ഒന്നിലൊരു വലിയ ട ബേസൺ പോലത്തെ വലിയൊരു പാത്രം എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ഡെറ്റോളോ അല്ലെങ്കിൽ കുറച്ച് സാവിലോണോ ഇങ്ങനെയുള്ള ലോഷനൊക്കെ ഒഴിച്ചിട്ട് അതും ഒരു വെള്ളത്തിൽ കുറച്ച് ഒഴിച്ചാൽ മതി. കുറേ ടാപ്പ് നിറച്ചെടുത്തിട്ട് അതിനകത്ത് ഒരു ഡപ്പ ഒരടപ്പ് എടുത്ത് എടുത്ത് വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ അതിനകത്തിൽ ഇരുന്ന് കുറച്ച് നേരം ഒരര മണിക്കൂർ ഇരിക്കുക. ഇരുന്നതിന് ശേഷം നന്നായി തുടച്ച് നമ്മൾ കോട്ടൻ്റെ ഇന്നർ വെയർ എപ്പോഴും ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇഷ്ടം പോലെ ധാരാളം വെള്ളം നമ്മൾ കുടിക്കുക. പിന്നെ നമ്മൾ കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നാരങ്ങ, നെല്ലിക്ക, പേരയ്ക്ക ഇതൊക്കെയാണെങ്കിൽ ഒരുപാട് നല്ലതാണ് ഈ ഫ്രൂട്ട്സുകൾ കഴിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മളങ്ങ് ഫ്രൂട്ട്സ് വാങ്ങിച്ച് കഴിക്കണമെന്നല്ല, നമ്മൾക്ക് കഴിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതൊക്കെ വാങ്ങിച്ച് നമ്മളൊന്ന് കഴിച്ച് നോക്കുക, അത് കഴിക്കുക. പിന്നെ അവിടെ ഈ ബാക്ടീരിയയുടെ അംശം നമുക്ക് ഒരുപാടുള്ളത് കൊണ്ടാണ് നമുക്കിങ്ങനെ എപ്പോഴും ഇങ്ങനെ ചൊറിച്ചിലുമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ അതുപോലെ തന്നെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കുക. ഉപ്പിൻ്റെ ഉപയോഗം കൂടി നമ്മൾ ഈ ചിപ്സും കാര്യങ്ങളും വറുത്തതും പൊരിച്ചതും ഒക്കെ ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് ഉപ്പിൻ്റെ അംശം കൂടുതലുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിൽ ബാഡ് ബാക്ടീരിയ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ ഈ ഉപ്പിൻ്റെ അംശം ഒന്ന് കുറയ്ക്കുക. പ്രത്യേകിച്ച് ഒരുപാട് ചൊറിച്ചിലൊക്കെയുള്ള സ്ത്രീകളാണെങ്കിൽ ഉപ്പിൻ്റെ അംശം കുറയ്ക്കുക. എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ചിലരോടൊക്കെ നമ്മൾ പറയും ചോറൊന്ന് കുറയ്ക്കാൻ പറഞ്ഞാൽ അവർ പറയും, അയ്യോ ചോറോ, ചോറെങ്ങനെയാണ് കുറയ്ക്കുന്നത്, അത് നമ്മളെക്കൊണ്ട് പറ്റത്തില്ല. പ്രത്യേകിച്ച് മലയാളികളെന്ന് പറഞ്ഞാൽ അവർക്ക് ചോറും മീനും ഇറച്ചി അങ്ങനെയുള്ളതൊക്കെ കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ചൊറിച്ചിലുള്ളവരെ ഇങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നോൺ വെജൊക്കെ ഒന്ന് ഒഴിവാക്കുക. കാരണം മീനൊക്കെ നമുക്ക് കൂട്ടാം, ഈ ബീഫ് അങ്ങനെയുള്ളതൊക്കെ ഒന്ന് കുറച്ച് ഒന്ന് കുറച്ച് നിങ്ങൾ കുറച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അത് എപ്പോഴും നമ്മളവിടെ ഹൈജീനിക്കാക്കി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മരുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ യോനി ഭാഗം നമ്മൾ ഹൈജീനിക്കാക്കി വെക്കുക. അവിടെയുള്ള ഇങ്ങനെ നമ്മൾ ഷേവ് ചെയ്ത് അവിടെ കളയുക. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ ഒരു ദിവസം അങ്ങനെ ചെയ്ത് നമ്മൾ കോട്ടൻ്റെ ഇന്നർ വെയറൊക്കെ ഉപയോഗിക്കാമെങ്കിൽ ഒരു പരിധി വരെയും നമുക്ക് ചൊറിച്ചിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. അപ്പം എനിക്കറിയാവുന്ന കുറച്ച് ഐഡിയ ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്തു. ഇത് നിങ്ങൾക്കിഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻസിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്.
അപ്പം എന്നെ കേട്ട് ഇരുന്ന ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇവിടെ ഭയങ്കര ഹോറനാണ്. ഇനി ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റോ വല്ലതും വരുമോയെന്നും അറിയത്തില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ വീഡിയോ നിർത്തുന്നു. എൻ്റെ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.